സൈബർ പോരാളികൾക്ക് വർഗീയത വളർത്താനുള്ള മറ്റൊരവസരമായി ഇതിനെ എടുക്കുമോ? എല്ലാവരും വീടുകളിൽ ശ്രീരാമജ്യോതി തെളിയിക്കണമെന്ന് പറയുകയാണ് നടൻ ഉണ്ണി മുകുന്ദൻ. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനം എല്ലാവരും അവരുടെ വീടുകളിൽ ശ്രീരാമജ്യോതി തെളിയിക്കണം. ശ്രീരാമന്റെ വരവ് പ്രമാണിച്ച് ഈ വർഷം ദീപാവലി ജനുവരിയിൽ വരുന്നതിന് തുല്യമാണെന്നും ഫേസ്ബുക്കിലൂടെ ഉണ്ണി മുകുന്ദൻ കുറിക്കുകയാണ്. ജനുവരി 22-നാണ് രാമക്ഷേത്ര മഹാപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത്. ഈ ദിവസം രാജ്യം മുഴുവൻ എല്ലാവരും വീടുകളിൽ ദീപങ്ങൾ തെളിയിക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. അതിനു പിന്നാലെ വന്ന ഉണ്ണി മുകുന്ദന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ജനുവരി 22-ന് നിങ്ങളുടെ വീടുകളിലും പരിസരങ്ങളിലും ശ്രീരാമജ്യോതി തെളിയിക്കുക. ശ്രീരാമന്റെ വരവ് പ്രമാണിച്ച് ഈ വർഷം ദീപാവലി ജനുവരിയിൽ വരുന്നതിന് തുല്യമാണ്. രാജാവ് സിംഹാസനം ഏറ്റെടുക്കാനുള്ള യാത്രയിലാണ്. ജയ് ശ്രീറാം, ഉണ്ണി മുകുന്ദൻ ഇങ്ങനെയാണ് കുറിക്കുന്നത്. അതേസമയം പ്രതിഷ്ഠാ ദിവസം എല്ലാവരും രാമനാമം ജപിക്കണമെന്നും വിളക്ക് തെളിയിക്കണമെന്നും ആവശ്യപ്പെട്ട് ഗായിക ചിത്ര എത്തിയത് സോഷ്യൽ മീഡിയകളിൽ വൻ വിവാദമായിരുന്നു. പിന്നാലെ ചിത്രയ്ക്ക് പിന്തുണയുമായി ഗായകൻ ജി വേണുഗോപാൽ വന്നിരുന്നു. പിന്നീട് അദ്ദേഹത്തിനെതിരെ പലരും മുൻപോട്ട് വന്നിരുന്നു. പലരും പിന്തുണച്ചും എതിർത്തുമാണ് ചർച്ചകൾ നടത്തിയത്. മതപരമായി ഈ വിഷയത്തെ ഏറ്റെടുക്കുകയും വർഗീയത വളർത്താൻ ശ്രമിക്കുകയുമാണ് ഒരു കൂട്ടം സൈബർ പോരാളികൾ. കൂടാതെ ഉണ്ണി മുകുന്ദന്റെ വാക്കുകൾ ഏറ്റെടുത്ത് അടുത്തൊരു വിവാദം സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ് ഈ കൂട്ടർ. അതേസമയം അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനമായ ജനുവരി 22-ന് എല്ലാവരും ഉച്ചയ്ക്ക് 12:20 ശ്രീരാമ ജയരാമ എന്ന് രാമമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം. അതുപോലെ വൈകുന്നേരം 5 തിരിയുള്ള വിളക്ക് വീടിന്റെ നാനാഭാഗങ്ങളിൽ തെളിയിക്കണം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പരിപൂർണമായി പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നാണ് ചിത്ര പറഞ്ഞത്. പ്രതിഷ്ഠാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് മുഖ്യാതിഥി. വാരണാസിയിൽ നിന്നുള്ള പുരോഹിതൻ ലക്ഷ്മികാന്ത് ദീക്ഷിത് ഉച്ചയ്ക്ക് 12:20 പ്രാണപ്രതിഷ്ഠ നിർവഹിക്കും. ഉച്ചയ്ക്ക് 1 മണിയോടെ ചടങ്ങ് സമാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മൈസൂർ ആസ്ഥാനമായുള്ള ശില്പി അരുൺ യോഗിരാജ് ശില്പം ചെയ്ത രാംലല്ലയുടെ വിഗ്രഹമാണ് പ്രതിഷ്ഠിക്കുന്നത്. 7 ദിവസത്തെ ചടങ്ങുകൾ ചൊവ്വാഴ്ച ആരംഭിച്ചു. ആചാരങ്ങളിൽ വിവിധ തരത്തിലുള്ള പൂജകൾ ഉൾപ്പെടുന്നു. ജനുവരി 22 നടക്കുന്ന പരിപാടിക്ക് ശേഷം രാമക്ഷേത്രം ഭക്തർക്ക് ആരാധനയ്ക്കായി തുറന്നുകൊടുക്കും. ഇന്ത്യയിലുടനീളമുള്ള ആയിരക്കണക്കിന് തീർത്ഥാടകരും വിനോദസഞ്ചാരികളും ദിവസവും ക്ഷേത്രം സന്ദർശിക്കുമെന്നാണ് വിലയിരുത്തൽ വരുന്നത്.